പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
All Kerala Tailors Association AKTA Vadakkanchery area convention Vadakkanchery Shri Keralavarma വായനശാല ഹാളിൽ വെച്ച് നടന്നു. AKTA സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ട്രഷററുമായ PM Pushpakumari convention ഉദ്ഘാടനം ചെയ്തു.
AK Antony ഭരിച്ചിരുന്ന ആ കാലഘട്ടത്തിലാണ് ക്ഷേമ പദ്ധതി ക്ഷേമനിധിയായി കിട്ടിയത്. നമുക്കറിയാം, പതിനായിരങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നടത്തിയ അതിശക്തമായ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് ഇത് കൊടുത്തേ മതിയാവൂ എന്നുള്ള നിലപാടെടുക്കുകയും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന AK Antony അനുവദിച്ചു തന്നതാണ് ക്ഷേമ പദ്ധതി മാറ്റി ക്ഷേമനിധിയാക്കിയത്. ആ ക്ഷേമനിധിയെ മാറി വരുന്ന മാറി വരുന്ന സർക്കാരുകൾ പലപ്പോഴും നമ്മളെ കണ്ടില്ല എന്ന് നടിച്ചപ്പോഴാണ് വിവിധ സമരങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നത്. ഇപ്പോൾ അത് വലിയൊരു സമരത്തിലേക്ക് പോകേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുക. കാരണം ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ കഷ്ടപ്പെടുന്ന പെൻഷൻകാരായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരുടെ സങ്കടം കാണാനേ കഴിയുന്നുള്ളൂ. പരമാവധി സഹായിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് അവരുടെ അവകാശപ്പെട്ട പെൻഷനാണ്, അത് അവർക്ക് കിട്ടിയേ മതിയാവൂ.
ഏരിയ പ്രസിഡന്റ് KT Rajan അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി AR Aravindakshan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ ട്രഷറർ ഇന്ദിര PV വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. മുൻകാല സംഘടനാ പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. ഏരിയയിലെ മികച്ച യൂണിറ്റുകൾക്കുള്ള അനുമോദനവും നടത്തി. മഞ്ജുഷ സന്നിഹിതയായിരുന്നു. VCV news, Vadakkanchery.